ശ്രദ്ധേയമായി KSRTC ബസ്സിലെ സ്ഥിരം യാത്രക്കാരുടെ ഓണാഘോഷം. കൊല്ലം പത്തനാപുരത്താണ് യാത്രക്കാർ ഒത്തുചേർന്നത്. ആഘോഷത്തോടൊപ്പം ഓണക്കിറ്റ് വിതരണവും നടന്നു.
തിരുവനന്തപുരത്തു നിന്ന് ദിവസേന രാവിലെ 7 മണിക്ക് തിരിച്ച് 10 മണിയോടുകൂടി ആയൂർ അഞ്ചൽ വഴി പത്തനംതിട്ട എത്തിച്ചേരുന്ന ബസ്സിലെ സ്ഥിരം യാത്രക്കാരാണ് ഓണാഘോഷം സംഘടിപ്പിച്ചത്. പത്തനാപുരത്തെ KSRTC ഡിപ്പോയിൽ യാത്രക്കാരും ബസ്സിലെ ജീവനക്കാരും ഒത്തുചേർന്നു. ആഘോഷത്തിന്റെ ഭാഗമായി പ്രദേശവാസികൾക്ക് ഓണക്കിറ്റുകളും വിതരണം ചെയ്തു. ചടങ്ങിൽ പത്തനാപുരത്തെ ജനപ്രതിനിധികളും പങ്കുചേർന്നു.
നമുക്കറിയാം, ഒരു സീറ്റിലിരുന്നാൽ പോലും പരസ്പരം സംസാരിക്കാതെ, അടുത്ത വീടുകൾ പോലും മതിൽ കെട്ടി അപ്പുറവും ഇപ്പുറവും സംസാരിക്കാത്ത ഈ കാലഘട്ടത്തിൽ ആരെന്നറിയാതെ എന്തെന്നറിയാത്ത ഒരു പറ്റം കുടുംബങ്ങൾക്ക് ഓണത്തിനൊരു സഹായ ഹസ്തവുമായി വന്ന നമ്മുടെ ഈ ബസ് തിരുവനന്തപുരത്ത് നിന്ന് ആരംഭിച്ച് ആയൂർ, അതേപോലെ അഞ്ചൽ, പുനലൂർ, പത്തനാപുരം, അത് കൊട്ടാരക്കര, അല്ല പിന്നെ സോറി പത്തനംതിട്ട എത്തി. ആ പത്തനംതിട്ടയിലെ വിവിധ ഈ മേഖലകളിലെ വിവിധ ഓഫീസുകളിൽ വർക്ക് ചെയ്യുന്ന പ്രിയപ്പെട്ടവർ, അവരുടെ നിത്യച്ചെലവിന് ശേഷം കിട്ടിയ ചെറിയ തുക ഈ നാട്ടിലെ പ്രിയപ്പെട്ടവർക്ക് ഓണസമ്മാനമായി നൽകുന്ന ഒരു വലിയ സന്തോഷകരമായ കാഴ്ചയുണ്ട്. അതിന് ഈ ജീവനക്കാരെ, ഇതിൽ സഹകരിച്ച മുഴുവൻ ആൾക്കാരെയും പത്തനാപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിൽ ഹൃദയപൂർവ്വം അവരെല്ലാം നന്ദിയും അവരോടെല്ലാം വലിയ അവരെ അഭിവാദ്യം ചെയ്യുകയാണ് ഈ ഒരു പ്രവൃത്തി ഏറ്റെടുത്തതിന്.
ബസ്സിലെ സ്ഥിരം യാത്രക്കാരിൽ ഒരാളാണ് പത്തനാപുരം ലോ കോളേജിന്റെ പ്രിൻസിപ്പളായ ഡോക്ടർ ബിനു നടരാജൻ.
സ്ഥിരമായിട്ട് യാത്ര ചെയ്യുന്ന കുറച്ചധികം യാത്രക്കാരും കൂടി ചേർന്നുകൊണ്ട് അവർ സംഘടിപ്പിക്കുന്ന ഒരു ഓണാഘോഷമാണിത്. ഈ ഓണാഘോഷത്തിനൊരു വേറിട്ട് ഒരു പ്രത്യേകതയുണ്ട്. അവരിൽ നിന്നുള്ള കോൺട്രിബ്യൂഷൻ മിക്കവാറും പേരും ഒരു മിനിമം 1 മണിക്കൂർ മുതൽ 6 മണിക്കൂർ വരെ ഈ ബസ് യാത്രയിൽ ചെലവഴിക്കുന്നവരാണ്. അപ്പോൾ അവരുടെ ഒരു കോൺട്രിബ്യൂഷനിൽ നിന്ന് ഒരു ജീവകാരുണ്യ പ്രവർത്തനം നടത്താനായിട്ട് തീരുമാനിച്ചതാണ്. അപ്പം ഈ നമ്മുടെ പത്തനാപുരത്തിൻ്റെ ആ ചുറ്റളവിലുള്ള, അതുപോലെ തന്നെ പത്തനാപുരത്ത് തന്നെ ഈ ഡിപ്പോയിൽ തന്നെ, ട്രാൻസ്പോർട്ട് ഡിപ്പോയിൽ തന്നെ വർക്ക് ചെയ്യുന്ന കുറച്ച് ജീവനക്കാർക്കും ഞങ്ങളൊരു ഓണ സമ്മാനം, ഓണ കിറ്റ് നൽകുകയാണ്.
യാത്രാവേളകളിൽ ഒത്തുചേർന്നുള്ള ഈ ഓണാഘോഷം എല്ലാവർക്കും ഒരുപോലെ സന്തോഷം നൽകി.
എന്നും കാണുന്നവരാണ്, എന്നും കാണുന്നവർ. അപ്പോൾ ഇവർക്ക് എന്തെങ്കിലും കൊടുക്കണ്ടേ? നമുക്ക് നമ്മളെ ഭാഗത്തു നിന്ന് എല്ലാവരുടെയും നിന്നും ഓരോ സംഭാവനകൾ വാങ്ങിക്കൊണ്ട്, അതുപോലെ തന്നെ യാത്രക്കാർക്കും അതുപോലെ തന്നെ നമ്മളെന്നും കാണുന്ന സഹോദരങ്ങളായ ജീവനക്കാർക്കും കൂടെ ചേർത്ത് ഓണസമ്മാനം കൊടുക്കുന്നുണ്ട്.
ഇത് വർഷങ്ങളായി നടന്നു കൊണ്ടിരിക്കുന്ന ഒരു പ്രവർത്തനം തന്നെയാണ്. എല്ലാ വർഷവും ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ വെച്ച് ഞങ്ങൾ ചെയ്യുന്നുണ്ട്.
ഞാൻ പത്തനംതിട്ട ജില്ല കോന്നി താലൂക്കിൽ അരുവാപ്പുലം വില്ലേജ് ഓഫീസറായിട്ട് വർക്ക് ചെയ്യുന്നു. രണ്ടാഴ്ചയായുള്ളൂ ഞാൻ വന്നു തുടങ്ങിയിട്ട്. പക്ഷേ വളരെ നല്ല ഒരു സഹകരണം ഈ ബസ്സിലെ ജീവനക്കാരും അതേപോലെ തന്നെ യാത്രക്കാരും, സ്ഥിരമായിട്ടുള്ള യാത്രക്കാരും വളരെ നല്ലൊരു സഹകരണമാണ്.
ഉപജീവനത്തിനായി KSRTC ബസിനെ ആശ്രയിക്കുന്ന ഈ യാത്രക്കാരും ബസ് ജീവനക്കാരും ചേർന്ന് 7 മാസങ്ങൾക്ക് മുൻപ് സഹയാത്രികന്റെ പെട്ടെന്നുണ്ടായ മരണത്തിൽ അനാഥമായ കുടുംബത്തിനെ സാമ്പത്തികമായും സഹായിച്ചിരുന്നു. ഇനിയും ഇങ്ങനെ ആഘോഷ പരിപാടികളും സഹായങ്ങളുമായി മുന്നോട്ടു പോകണമെന്നതാണ് ഈ യാത്രക്കാരുടെ ആഗ്രഹം. ജനം, കൊല്ലം.